പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, ലൈക്ക് ചെയ്യണമെന്ന്, ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത് കടമ്മനിട്ട രാമകൃഷ്ണ സാറുടെ കാട്ടാളൻ എന്ന കവിതയാണ്. എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. കാട്ടാളൻ. കാട്ടാളൻ ഞാൻ കാട്ടുകിഴങ്ങിൻ മൂട്ടിൽ മുളച്ചു മുതിർന്നോൻ, കാർമുകിലിൻ്റെ മുലപ്പാൽ മാത്രം കണ്ടു കൊതിച്ചു കരഞ്ഞോൻ. രാവിൻ നീലഞരമ്പു മുറിച്ച ചോര കുടിച്ചു വളർന്നു. പൂവും കണ്ട പുഴ നീർമോന്തി കായ്കനി തിന്നു നടന്നു. കമ്പുവളച്ചൊരു വില്ലുണ്ടാക്കി പുല്ലു പറിച്ചൊരു കണയും. ഒരു നാൾ പശിയാൽ ഒരു പൂങ്കണയാൽ ഒരു കിളിയെ ഞാൻ കൊന്നു. ഇണയുടെ ദുഃഖം കണ്ടെന്നുള്ളിൽ കനലു നിറഞ്ഞു കുമിഞ്ഞു. കണ്ടവരൊക്കെ അധിക്ഷേപിച്ചു കല്ലു പെറുക്കിയെറിഞ്ഞു. ഏറേറ്റെന്നുടെ മാറിൽ മാറാമുറിവൊരു മുദ്രയണിഞ്ഞു. ചേറിൽ ചെളിയിൽ ചെമ്മണ്ണിൻ കറപുരളും മലവാരത്തിൽ കല്ലും മുള്ളും കുണ്ടും കുഴിയും താണ്ടി തെണ്ടിയലഞ്ഞു. അത്താണിക്കല്ലില്ലായത്തറ ആരോ കൊത്തിയിളക്കി. പുലരികൾ തോറും പൂവായി പിന്നെ പുഴുവായി തീരും ശോഭ. കാണരുതാതായി കണ്ടു ഞാന നാണക്കേടിൻ വേല. പൂ പൂത്തപ്പോൾ എനിക്ക് ലഭിച്ചത് കൊഴിയും പോളകൾ മാത്രം. കാകായ്ച്ചപ്പോൾ എനിക്ക് ലഭിച്ചത് തൊണ്ടും തൊലിയും മാത്രം. പൈങ്കിളിയില്ല പഴങ്കൂത്തില്ല ഭൂമി ഇതെത്ര ദരിദ്രം. തലനോവുമ്പോൾ അരച്ചു പുരട്ടാൻ ഓരില ഈരില എവിടെ? തലനോവുമ്പോൾ തൈലം കാച്ചാൻ താമരവളയം എവിടെ? ഇല്ല ഇല്ല ഈ ഇല്ലായ്മകളുടെ പല്ലവി കേട്ടുമടുത്തു. ആ മരം ഈ മരമക്കാണും മരമൊക്കെയൊരുക്കിയ തണലിൽ എൻ്റെ കരിന്തൊലിയൂറക്കിട്ടതെടുത്തു പുതച്ചൊരു തപ്പും. എൻ്റെ വിരൽത്തുമ്പൊപ്പിയെടുത്തു തുടച്ചു മിനുക്കിയ പാട്ടും കൊട്ടിപ്പാടി.
കാഞ്ഞിരമാലയണിന്തവൾ നീയേ, കാഞ്ഞിരത്തേൽ കുടികൊള്ളുവൾ നീയേ, കുത്തിയ തീരം കുടിപ്പവൾ നീയേ, കുടൽ കൊണ്ട് മാലയണിന്തവൾ നീയേ, വാളുവലങ്കയിൽ കൊള്ളുവൾ നീയേ, കോളിയിടങ്കയിൽ കൊള്ളുവ നീയേ, കാലു കറുത്ത കരിമ്പട കോഴിയെ കടിച്ചുടച്ചങ്ങു തിന്നവൾ നീയേ. മാനം മുട്ടും പാറക്കെട്ടിൽ പാട്ടിൻ മാറ്റൊലി കേട്ടു, മാറ്റൊലി കേട്ടു വെളിച്ചം കിട്ടിയ മാർഗത്തൂടെ നടന്നു. പാറക്കെട്ടിനുള്ളിൽ കണ്ണുകൾ പാറി നടന്നു തറഞ്ഞു. ഇഞ്ചപ്പതയുടെ ഗന്ധം ചൂളും മെയ്യുടയോളിവളാരോ. എണ്ണക്കണ്ണുമടച്ചു കിടക്കും പെണ്ണിവളെന്നുടെ പെണ്ണോ. അവളെ പാടി വിളിച്ചാൽ അവളുടെ അഴകിൽ ചേർന്നു കളിച്ചാൽ. കണ്ണീരിൻ്റെ നെടുങ്കോട്ടകളെ തട്ടിയുടച്ചു ചിരിച്ചാൽ കാട്ടാളൻ്റെ കരുത്തിൻ മുന്നിൽ പൊട്ടിപ്പോമീ ഗോളം. കാളി കാളുമയാർന്നോളേയൻ കാമിനി നീയാണല്ലോ. കരളുപറിച്ചൊരു പച്ചിലയിന്മേൽ കാളി നിനക്കായി നേദിക്കാം. കുടലു വലിച്ചൊരു മാല ചമച്ച തിരുവുടലിന്മേൽ ചാർത്താം ഞാൻ. മിന്നൽ മുറിഞ്ഞു മുറിഞ്ഞെന്നും നിൻ ചില്ലിയിൽ വീഴാറില്ലേ. വെള്ളിടി വന്നു വിളക്കു കൊളുത്തും നിൻമിഴിയിൽ ഞാൻ കാൺമൂ. അണയാശക്തികൾ ഇണചേരുമ്പോൾ ആളിക്കത്തും ജ്വാല. നിന്റെ നുണക്കുഴിതോറും സന്ധ്യകൾ മാറിമയങ്ങുകയല്ലേ. നിന്റെ കരിഞ്ചിറിയാകാശത്തിൻ കായൽ വരമ്പുകളല്ലേ. മീനുകൾ മിന്നിയൊളിക്കും രാവിന് അറയല്ലേ നിൻ വായ. നിന്റെ കഴുത്തിൽ ദിക്കുകളെന്നും നിറമാലകൾ തൂക്കുന്നു. നിന്നുടെ എട്ടുകരങ്ങളിലല്ലേ ആമല പൂക്കുല തുള്ളുന്നു. തിറമ നിറഞ്ഞു മിടിക്കും മാറിൽ കരിമേഘങ്ങൾ തിമിർക്കുന്നു. നിന്നുടെ നാഭിച്ചുഴിയിൽ ചുഴലികൾ വന്നു ലയിക്കുകയല്ലേ. നിന്റെ കരിന്തുടയിടയിൽ കാനന മത്തഗജങ്ങൾ മദിക്കുന്നു. കാറ്റുകൾ ചുറ്റി പാദസരങ്ങൾ കിലുങ്ങും നിന്റെ കണങ്കാൽ. ചഞ്ചല ഭീതികൾ ചതയും ചടുലത ചേരും നിന്റെ ചവിട്ടടികൾ. കാലം കാവൽ പട്ടി കണക്ക കാലടിയിങ്കൽ നമിക്കുന്നു. നിന്റെ ഉറക്കറയന്വേഷിച്ച് കാമാസക്തൻ വന്നു.
കാളി കാളിമയാർന്നോളേയൻ കാമം തീർക്കാനുണരൂ, പച്ചമണക്കും നിൻ തനു പുൽകാൻ കച്ചയഴിച്ചു കളിക്കാൻ. നിന്റെ കരിന്തുടയിടയിൽ ജീവിതഗന്ധം തൂകി നനയ്ക്കാൻ, നിർദ്ദയ നൃത്തവിലാസത്താലൻ ശക്തിയൊഴിച്ചു നിറയ്ക്കാൻ, ഉത്കടമോഹമൊരുക്കിയ മണ്ണിൽ വിത്ത് വിതച്ചു വളർത്താൻ, വിത്തിനുള്ളിൽ പുതുമളയായൻ സത്വം കാട്ടി ജയിക്കാൻ, കത്തും കാമമെരിക്കുന്നെന്നെ ഉണരുണരൂ നീ പെണ്ണേ. കള്ളു നിറച്ച കുടങ്ങൾ തുളുമ്പും കള്ളി നിന്നുടെ മാറിൽ മതിയില്ലാതെ കിടക്കും ഞാനാ നുരയും ലഹരിയിൽ മൂടി. ചുകചുക എന്നുടെ നാവു ചുഴറ്റി ചുണ്ടു വലിച്ചു കുടിക്കും, ചുംബനമേറ്റു വലിഞ്ഞ ഞരമ്പിൽ തീപ്പന്തങ്ങൾ കുരുക്കും. എട്ടുകരങ്ങൾ വരിഞ്ഞെന്നെ നീ കെട്ടിമുറുക്കു കരിങ്കാളി, ഞെട്ടിഞ്ഞെരിഞ്ഞു തകർന്നടിയട്ടെ കഷ്ടപ്പാടിൻ കങ്കാളം. തീമല മുകളിൽ തീക്കടലടിയിൽ തീരാദുഃഖച്ചെരുവുകളിൽ കരിനാഗങ്ങൾ ഉറങ്ങും കാവിൻ കരളിൽ കണ്ണീർ പാടത്തിൽ ഉരുളാം നമ്മൾ കുലയാം നമ്മൾ കുരുകിയിറങ്ങും തീത്തൈലം പോൽ. എൻ്റെ വിരൽ തുമ്പൊപ്പിയെടുത്തു തുടച്ചു മിനുക്കിയ പാട്ടും കൊട്ടിപ്പാടി വിളിക്കുന്നു ഞാൻ, കെട്ടിപ്പുണരു കരിങ്കാളി, ഞെക്കിപ്പിഴിയൂ പെരുങ്കാളി. Thank you very much for watching this video. Thanks a lot.